ഹലോ ഗെയ്സ്, ഇപ്പോൾ യൂട്യൂബ് എടുത്താൽ ഫുള്ള് മഞ്ഞൾപ്പൊടിയുടെ ട്രെൻഡിങ് ആണ്. അപ്പോൾ ട്രെൻഡിങ് ഒക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. എന്നാലും നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടാലോ. അപ്പോൾ ആദ്യം ഗ്ലാസ്സിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ ഉപ്പിന്റെയും നല്ലൊരു കോമ്പിനേഷൻ നമുക്ക് ഗ്ലാസ്സിൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടികളെടുത്തിരുന്നിട്ട് ചെയ്യുമ്പോഴാട്ടോ നമുക്ക് അതിന്റെ പ്രത്യേക ഒരു ഹാപ്പിനെസ് കിട്ടുക. കാരണം നമ്മളെക്കാട്ടും കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും അവർക്ക്. പക്ഷേ ആ ഫസ്റ്റുള്ള സ്റ്റാർട്ടിങ് നല്ല രസമാണ് കേട്ടോ. ആ സാൾട്ടിന്റെ റിയാക്ഷനും മഞ്ഞൾപ്പൊടിയുടെ കോമ്പിനേഷനും കൂടി കൂടിയായാൽ. ഇനി നമുക്ക് അടുത്തത് വേറൊരു മാജിക്ക് നോക്കാം. അപ്പോൾ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് സ്പീഡിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം എല്ലാം ഇളക്കിയിട്ട് പിന്നെ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനോട് കൂടി തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ മഞ്ഞൾപ്പൊടി താഴോട്ട് വരുന്ന കാണാം കേട്ടോ. കാരണം നമ്മളെ വെള്ളത്തിലൊക്കെ ഉണ്ടാകുന്ന ചുഴി പോലെ ആയിരിക്കും കേട്ടോ. അതിൽ ആ റിയാക്ഷനിൽ മഞ്ഞൾപ്പൊടി വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇത് സ്ലോ മോഷനിലാണെങ്കിൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും. ഇതിപ്പോൾ ലോങ് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാട്ടോ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. പിന്നെ നമ്മളെപ്പം ഏത് പൊടി എടുക്കുകയാണെങ്കിലും വളരെ കുറച്ച് മാത്രമായിട്ട് നമ്മളിതിലിടുന്നുള്ളൂ. കാരണം ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഏകദേശം ഓക്കെ ആയി നോക്കുമ്പോൾ ഇനി നമുക്ക് അടുത്ത എക്സ്പെരിമെൻറ്റ് നോക്കി നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സുപ്രീം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതായത് ഉജാല. ശരിക്കും നമ്മുടെ ഗ്ലാസ്സിൽ തന്നെ ഒരു പ്രത്യേക ഒരു കോമ്പിനേഷൻ വന്ന് നല്ലൊരു കളറിലേക്ക് അത് നയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എക്സ്പെരിമെൻ്റൊക്കെ ചെയ്യുമ്പോൾ മക്കൾ ചുറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ എക്സ്പ്രഷൻ കൂടി വളരെയധികം നമ്മളെ സന്തോഷിപ്പിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നോക്കുമ്പോൾ ഒരു ലൈറ്റ് ഒരു യെല്ലോ കളറ്, യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ചെറിയൊരു യെല്ലോ കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മളെ മഞ്ഞപ്പൊടി പോലെ തന്നെ അത്ര ഡാർക്ക് യെല്ലോ അല്ലെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മളെടുക്കുന്ന മല്ലിപ്പൊടിക്ക് അനുസരിച്ചിട്ടായിരിക്കും ആ കളറ് വരിക. അങ്ങനെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉജാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറും കൂടി നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയിലേക്ക് ഉജാല ഇട്ട് കൊടുത്തപ്പോഴും മല്ലിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തപ്പോഴും കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ആകുമ്പോൾ ഒരു റെഡ് കൂടിയിട്ടുള്ള ഒരു വയലറ്റാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ മല്ലിപ്പൊടിക്ക് യഥാർത്ഥ ഒരു വയലറ്റ് കളറാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു റിയാക്ഷൻ മേലെന്നും കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നല്ലൊരു കളർ കോമ്പിനേഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി എടുത്തു, മഞ്ഞൾപ്പൊടി എടുത്തു, അടുത്തത് മുളകും പൊടി ആയാലോ. അപ്പോൾ അതും ഗ്ലാസ്സിൽ സ്പൂൺ വെച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കേട്ടോ മുളകും പൊടി ഇട്ട് വരുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു കോമ്പിനേഷൻ
അപ്പോൾ മുളക് പൊടി കുറച്ച് ലൈറ്റ് റെഡാണ്, അതുകൊണ്ടാണ് ഒരു ഓറഞ്ച് കളർ ഫോം ചെയ്തത്. അപ്പോൾ കാശ്മീരിയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ റെഡ് ആയിരിക്കുമായിരുന്നു. എന്നാലും നല്ലൊരു ഫോമിൽ നമുക്കത് കാണാൻ കഴിയും. ഇനി മുളകും പൊടിക്ക് കുറച്ച് ഉജാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഒരുപാട് പൊടികളൊന്നും നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ചെറിയൊരു ഗ്ലാസ്സുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.